ഇന്ന് നമ്മൾ പോകുന്നത് തൊറ അമ്പലത്തിലോട്ടാ. അവിടെ തൊഴുതിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇന്നത്തെ നമ്മുടെ യാത്ര കോഴിക്കോട് ജില്ലയിൽ കാരന്തൂർ പ്രദേശത്ത് കോണോട്ട് ശ്രീ തുറയിൽ ഭഗവതിക്കാവ് ക്ഷേത്രത്തിലോട്ടാണ്. അതായത് ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ. കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ യാത്ര ചെയ്താൽ പൂനൂർ പുഴയോട് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന തുറയിൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇതാണ് തുറയിൽ കടവ് പാലം. നല്ല മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പൂനൂർ പുഴ പാലം കവിഞ്ഞൊഴുകാറുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള നടയിലെ ആൽമരത്തിന്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ആൽത്തറ വലം വച്ചതിന് ശേഷമാണ് ക്ഷേത്ര ദർശനം നടത്താറുള്ളത്. നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര നടയുടെ ഇരുവശങ്ങളിലായി നല്ല ഭംഗിയുള്ള വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തുറയിൽ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ വലിയ വിളക്കിന്റെ സമയത്താണ് ഈ വിളക്കുകൾ പൂർണ്ണമായും തെളിഞ്ഞു കാണാറുള്ളത്. ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമായി അതിമനോഹരമായ കോട്ടയാണുള്ളത്. ഔഷധ ഗുണങ്ങളേറെയുള്ള സസ്യങ്ങളും മരങ്ങളുമാണ് ഈ കോട്ടയുടെ പ്രത്യേകത. പ്രകൃതി തന്നെ കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന മനോഹരമായ ഒരു പ്രദേശം. വനദുർഗ, ജലദുർഗ, സ്ഥലദുർഗ എന്നീ മൂന്ന് സങ്കല്പങ്ങളാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
ഇപ്പൊ നമ്മളുള്ളത് കാരന്തൂർ തുറയിൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരും ഉണ്ട്. അതാണ് ഇവിടുത്തെ വേറെ പ്രത്യേകത. അമ്പലത്തിന്റെ അകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്പലത്തിന്റെ അടുത്തൊന്നും ഫോട്ടോ എടുത്തില്ല. എന്ത് രസാണെന്നറിയോ ഇവിടെ. വലിയ മരങ്ങളും ചെടികളും വള്ളികളും ഉള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള അമ്പലാണിത്. നമുക്ക് കുരങ്ങന്മാർക്ക് കൊടുക്കാൻ കുറച്ച് പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
താഴത്തോട്ട്.
കുത്തു കൊടുത്തോ.
ഉച്ചുമാ.
അവൻ ഗ്യാങ്ങിനെ വിളിക്കാൻ പറ.
അടുത്തേച്ചില്ലടോ മോനെ, അടുത്തേച്ചല്ലേ.
കവർ എന്താണ്? കവറുണ്ടോ? കവറുണ്ടോ?
എനിക്ക് പേടിയാന്ന്, എനിക്ക് പേടിയാന്ന്.
സച്ചു സച്ചു ചെല്ലി.
പേടിയാവാനൊന്നുമില്ലതാ.
കൈ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇനിയിപ്പോ സഭനെ കൂട്ടി വരും.
അടക്ക എല്ലാരും കൂട്ടർ അടക്കെ.
ആ വരുന്ന അടുത്ത വരുന്ന
ഒരുപാട് കുരങ്ങന്മാരുണ്ട് ഇതിനകത്ത്.
കൊടുക്കില്ലടാ. എന്നാ ഓരോ എടുത്ത് കൊടുത്തു.
അവർക്ക് ചെറിയൊരു ഭക്ഷണം കൊടുക്കുക അല്ലേ?
എടാ,
അത് അടുത്ത വരുന്നുണ്ട്. ഓരോന്ന് കൊടുക്കും.
അതിന് ശേഷം അവർ ആരെങ്കിലും ഇങ്ങനെ കൂട്ടി വരും മറ്റു കുരങ്ങന്മാരൊക്കെ. കണ്ടോ? അപ്പൊ ഓരോന്നോരോന്നിങ്ങനെ വരുന്നത് ചെറിയ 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 കുരങ്ങന്മാർ
ഇതാ
ഓരോന്നോരോന്നായി വരുന്നുണ്ട്.
ഓരോരുത്തരുണ്ട്. അവർക്ക് നേരെ കൈ കൊടുക്കണേ, എറിഞ്ഞു കൊടുക്കരുത്, കൈ കൊടുക്കണോ.
കൈ കൊടു.
ഒന്നും ചെയ്യില്ല. കൊടുത്തോ കൊടുത്തോ കൊടുത്തു മോളെ,
അമ്മ എനിക്ക് പേടിയാണ്.
കൊടുക്ക്. കണ്ടോ എന്ത് കൂളായിട്ട്
കാരന്തൂർ പൂനൂർ പുഴയുടെ തീരത്ത് ഏകദേശം 10 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു കോട്ടയും കാവും സ്ഥിതി ചെയ്യുന്നത്.
കൊടുക്ക് മോളെ കയ്യിലേക്ക്.
ഇവിടെ വരുന്ന ഭക്തർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാഴ്ചകളിലൊന്നാണ് ഇവിടുത്തെ ഈ ഒരു വാനരപ്പട. വിശ്വാസം പറയുന്നത് ത്രേതായുഗത്തിൽ രാമരാവണ യുദ്ധഭൂമിയിലേക്ക് മൃതസഞ്ജീവനിയുമായി ശ്രീ ഹനുമാൻ വഹിച്ചുകൊണ്ടുപോയ ഋഷഭാദ്രിയുടെ ശകലം അടർന്നു വീണാണത്രേ ഈ ഒരു കോട്ട രൂപം കൊണ്ടത്.
കണ്ടോ കണ്ടോ ദക്ഷിൺ ദക്ഷിൺ ദക്ഷിൺ, കുരങ്ങനെ കണ്ടോ? കുരങ്ങനെ കണ്ടോ? കുറച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങും.
കയ്യിൽ നിന്ന് വാങ്ങുന്നതല്ല, അല്ലല്ല, കൊണ്ട് പിടിച്ചടിക്കും. ഓന് മനസ്സിലായി, ഓന് മനസ്സിലായി.
മുണ്ട് പിടിച്ച് വലിച്ചും കണ്ടോ, അല്ലെങ്കിൽ സാധനം ഉണ്ടെന്ന് തോന്നിയാല്, നമ്മളൊരു ഭക്ഷണം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവര് കയ്യിൽ നിന്ന് പിടിച്ചു വലിക്കാൻ തുടങ്ങും.
എനിക്ക് പേടിയാണ്.
കൊടുത്തോ കൊടുത്തോ, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. വാങ്ങിക്കോ, ഓര് വാങ്ങി കഴിച്ചോളൂ, ഭക്ഷണല്ലേ. തൊടലേ തൊടലേ കിച്ചു.
അയ്യോ
എന്ത് കൊടുക്കാം അങ്ങോട്ട് അടുത്തേക്ക്.
ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യഭൂമിയിൽ വരുന്ന ഭക്തർക്ക് ദേവിയുടെ അനുഗ്രഹവും ഹനുമൽ പ്രീതിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പേടിയാ.
എന്തെടുക്കുന്നുണ്ട്.
ഇത് കഴിക്കല്ല, ഒക്കെ സൈഡിൽ സ്റ്റോർ ചെയ്യാം.
എന്നാ സൈഡിൽ കണ്ടോ ഒരു ഉണ്ട
ഒക്കെ സൈഡിൽ നിറച്ച് വെക്കുക. സൈഡിൽ വെക്കുക. ആവശ്യക്കാർ കഴിക്കില്ല. കൊടുത്തു നോക്കണോ? കൊടുത്തു നോക്കണോ?
ആണ് ഇവിടുത്തെ സ്ഥിതി.
നല്ല മതിയോ?
കൈ കൊടുത്താ വാങ്ങി തയ്ക്കും.
കുറച്ച് കഴിക്കുന്നുള്ളൂ. ബാക്കിൽ ഒരു ഇറങ്ങിക്കണം.
ബാക്കി
എവിടെ?
അതാ അവിടെ.
നല്ല ഫുള്ളാ.
ഏ?
അതാ.
അത് നേരത്തെ ഇറങ്ങി ഇവിടുന്ന് പോയതാ.
ആ, അത് ശരിയാ. കൊറേ ഉണ്ടാവും.
കൊമ്പിന്റെ മുകളിലൊക്കെ ഉണ്ടാവും. കുറേ കുരങ്ങന്മാര്.
ഉമ്മനെ മുകളിൽ ഇരിക്കുന്നതാ.
എന്നാ
വന്നിട്ടാണ് ഭക്ഷണം കൊടുക്കാറ്.
ഇതാണ് ഇവിടുത്തെ വാനരപ്പടയ്ക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലം.
ഇത് കാടാണ്. ഇതിന്റെ ബാക്കോട്ടൊക്കെ കാടാ.
നല്ല വൃത്തിയായി അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം.
ഇവിടെ കൊറേ ഉണ്ടാവൂലേ? ഇവിടെ കൊറേ മങ്കീസ് ഉണ്ടാവൂലേ?
ഒരുപാട് മലയാള സിനിമകളുടെ പ്രശസ്ത ഭാഗങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓർക്കുന്നുണ്ടോ ഈ സ്ഥലം? മലയാളി അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല.
ശിവൻ ചേട്ടൻ. നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി? അതേടാ.
മിഥുനം എന്ന മലയാള സിനിമയ്ക്ക് വേണ്ടി ശ്രീനിവാസനും മോഹൻലാലും അഭിനയിച്ച ഈ പ്രശസ്തമായ സീൻ ഈ ഒരു കോട്ടയുടെ മുൻവശത്ത് നിന്നാണ് എടുത്തിട്ടുള്ളത്.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.